നിങ്ങളൊരു വീട് വെച്ചു, ആ വീട്ടിൽ നിങ്ങൾ kannimoola ഭാഗത്ത് master bedroom വരച്ചു. താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലൊക്കെ നമ്മൾ kannimoola ഭാഗത്ത് master bedroom വരയ്ക്കുകയും മറ്റ് കുറേ ബെഡ്റൂംസ് ആ വീട്ടിലുണ്ടെന്ന് വെച്ചു. ഇതിൽ നിങ്ങൾ ബെഡ്റൂംസ് എടുക്കുമ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് കൺവീനിയൻ്റായിട്ട് തോന്നിയ ഒരു bedroom എടുത്ത് നിങ്ങൾ അവിടെ ഉപയോഗിക്കാൻ തുടങ്ങി. കന്നിമൂലയിലെ bedroom ഒഴിഞ്ഞിടക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഹായ്, നമസ്കാരം. Vasthushasthram മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ നമ്മുടെ കന്നിമൂലയിൽ ഒരു master bedroom കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളതിന് മുമ്പുള്ള പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. kanimoola എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്പ് സെൻ്ററാണെന്നും ബന്ധങ്ങൾക്ക് ശക്തി കൂട്ടാൻ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സോണാണെന്നും അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർ കന്നിമൂലയിൽ, പ്രത്യേകിച്ച് ഗൃഹനാഥനും ഗൃഹനാഥയും കന്നിമൂലയിൽ തന്നെ കഴിയണമെന്ന് പറയുകയും ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കന്നിമൂലയ്ക്ക് ഒരു master bedroom കൊടുത്തിട്ട് ആ കന്നിമൂലയിൽ master bedroom ഉപയോഗിക്കാതെ മറ്റെവിടെയെങ്കിലും ഒരു പോയിന്റിലുള്ള ഒരു bedroom, ചില അഗ്നികോണിലതൊക്കെ പോയി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പലതും മാറ്റി സൗകര്യം പോലെ വേറെ ഏത് bedroom അവിടെ ഉണ്ടോ അവിടെ ഉപയോഗിക്കുന്ന ഒരു രീതി, kannimoola ഒഴിച്ചിടുന്ന ഒരു കാര്യം. ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, കന്നിമൂലയിലെ ബെഡ്റൂമിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അപ്പം ബെഡ്റൂമിൽ അത് എനിക്കറിയില്ല എന്താണ് അതിൻ്റെ ലോജിക്കെന്നറിയില്ല, അത് ആരാണ് എന്തുകൊണ്ടിങ്ങനെ പറഞ്ഞു നടക്കുന്നതെന്നും എനിക്കറിയില്ല. കന്നിമൂലയിൽ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് വന്നൊരു പ്രവണതയാണ് കന്നിമൂലയിൽ bedroom അധികം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചില പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു. എനിക്കറിയത് വ്യക്തമായിട്ട് ഇത്തരത്തിലുള്ള അഭിപ്രായം എന്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നുള്ളതിന് ക്ലിയർ ആയിട്ടുള്ളൊരു നോളേജ് റെഫറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. കന്നിമൂലയിൽ master bedroom, kannimoola സൂതികാഗ്രഹമാണ് മനുഷ്യാലയ ചന്ദ്രിക വിധിച്ചിരിക്കുന്നത്, മറ്റ് മയമതമൊക്കെ വിധിച്ചിരിക്കുന്ന സൂതികാഗ്രഹം തന്നെയാണ്. അപ്പോൾ സൂതികാഗ്രഹം എന്ന് പറയുന്നത് പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മുറിയായിട്ടാണ് പണ്ട് കണ്ടിട്ടുള്ളത്. അപ്പം ഈ നമ്മളിപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഫോളോ ചെയ്യുന്ന ഒരു പുതിയ കൺവെൻഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആൾമോസ്റ്റ് കഴിഞ്ഞ 10-25 വർഷമായിട്ട് ഈ master bedroom കോൺസെപ്റ്റ് എന്ന് മുതൽ വരുന്നോ അന്ന് മുതൽ ഈ കന്നിമൂലയെ master bedroom മാറ്റുന്ന ഒരു സിസ്റ്റം നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. ഈവൻ അപ്പാർട്ട്മെൻറ്റ്സ് ചെയ്യുന്നിടത്ത് പോലും kannimoola ഭാഗം master bedroom തന്നെയാണ് നമ്മൾ ചെയ്തു വരുന്നത്. പ്രാക്ടിക്കലായിട്ട് അത് തന്നെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുന്നത്. പുതിയ ആർക്കിടെക്ചറിലും പഴയ ആർക്കിടെക്ചറിലും ഒക്കെ ഉള്ളൊരു കാര്യമാണ്. അപ്പം കന്നിമൂലയിൽ master bedroom കൊണ്ടുവന്നിട്ട് നിങ്ങളത് ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഈ പറഞ്ഞതിൻ്റെ എല്ലാ റിവേഴ്സ് എഫക്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം അവിടെ ഒരു ഇമോഷണൽ സ്ട്രെങ്ത്, ബോണ്ടേജ്, ആളുകൾ തമ്മിലുള്ള ബന്ധം, അതുപോലെ നിരുതം ശാസ്ത്രാകാരം എന്നൊരു പ്രമാണം കൂടിയുണ്ട്. നിരുതം ശാസ്ത്രാകാരം എന്ന് പറയുന്നത് സ്കിൽ സെൻറ്റർ കൂടിയാണ് kannimoola. അപ്പോൾ നിങ്ങളുടെ ജോലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കുറയും. ഈ വേറൊരു കാര്യമുള്ളത്, kannimoola വെയിറ്റ് ഡിമാൻഡിങ് ആണെന്ന് നമ്മളെപ്പോഴും പറയില്ലേ, നമ്മളവിടെ ഉപയോഗിക്കാതിരുന്ന വെയിറ്റ് എന്ന് പറയുന്ന ഫാക്ടർ അവിടെ കുറയും. അപ്പോൾ ഇതെല്ലാം കൊണ്ടും നമ്മൾ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അതുപോലെ പിതൃസ്ഥാനം എന്ന നിലയിൽ പിതൃക്കളുടെ ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ kanimoola ഭാഗത്തുള്ള മുറിയെ ഉപയോഗിക്കണം. അത് മാസ്റ്റർ ബെഡ്റൂമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി നമ്മളത് ഉപയോഗിക്കുകയും വേണം. കൃത്യമായ kanimoola ജഡ്ജ് ചെയ്ത് വേണം നമ്മൾ kanimoola ചെയ്യാനായിട്ട്. ചെറിയ വിധിക്കുകളൊക്കെ വരുന്ന പ്ലോട്ടുകളെ സംബന്ധിച്ചിടത്തോളം ഒരു 20 ഡിഗ്രി വരെ നമ്മൾ വലിയ കൃത്യമായ ചേഞ്ച് ഒന്നും വരാത്ത രീതി ഷിഫ്റ്റ് വരില്ല. 20 ഡിഗ്രി വരെ നമ്മൾ കാര്യം സൂര്യൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് 20 ഡിഗ്രി വരെ നമ്മൾ പെർമിസിബിളാണ് വിധിക്ക്. അതിന് മുകളിലേക്ക് വിധിക്കാവുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് കന്നിമൂലയുടെ ഒരു ഷിഫ്റ്റ് വരികയും ആ ഷിഫ്റ്റ് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇൻക്ലൂഡിങ് ബാത്റൂം പൊസിഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം നമ്മൾ നോക്കുക. നോക്കിയിട്ട് കൃത്യമായി കന്നിമൂലയിൽ ഉള്ള ബെഡ്റൂമിനെ ഉപയോഗിക്കുകയും അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുകയും ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.